അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ പരിപാടി ഇവിടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ നേതാവ് സമസ്തയുടെ ഉപാധ്യക്ഷനും കേരള മുസ്ലിമുകളുടെ കണ്ണിലുണ്ണിയുമായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗം നടത്തുന്നു. ആദരപൂർവ്വം ബഹുമാനപൂർവ്വം തങ്ങളവറുകളെ എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാധാന്യരായ ഉസ്താദ്, സമസ്തയുടെ പ്രഗത്ഭരായ പ്രസിഡന്റ് എ പി മുഹമ്മദ് മുസ്ലിയാർ കുമ്പൻപുത്തൂർ അവർകളെ, അധ്യക്ഷർ, അതുപോലെ തന്നെ വേദിയിലുള്ള നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാർ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പോഷക ഘടകങ്ങളുടെ നേതാക്കൾ, സുഹൃത്തുക്കൾ, സഹോദരന്മാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സാദാത്തുക്കളെ, കാരണവന്മാരെ, യുവ സുഹൃത്തുക്കൾ, ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അതെല്ലാവർക്കും ഒരു സംശയത്തിന് അവകാശമില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യയോഗ്യമായതും ഇസ്ലാം മാത്രം. അതിൽ മാറ്റത്തിരുത്തുകൾ വരുത്താനോ കൈ കടത്താനോ നമുക്ക് സാധ്യമല്ല. ഇതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. രാജ്യത്തിൻ്റെ ഭരണഘടന മുസ്ലിങ്ങൾക്ക് അത് വകവെച്ച് നൽകുന്നുണ്ട്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം മതത്തിൻ്റെ നിർദ്ദേശങ്ങളും ശാസനകളും നിലനിൽക്കുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ മതനിയമങ്ങൾ പാലിക്കാൻ വിശ്വാസികൾ ബാധ്യസ്ഥരാണ്. ഈ സ്വാതന്ത്ര്യത്തെ എടുത്തുമാറ്റി രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരേ ഒരു നിയമം എന്ന ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനാണ് ഇന്ന് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏക സിവിൽ കോഡിൻ്റെയും മുത്തലാഖിൻ്റെയും പേര് പറഞ്ഞ് നമ്മുടെ ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പല ഗൂഢാലോചനകളും ഒളി അജണ്ടകളും ഉണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വെല്ലുവിളിക്കുന്ന ചില വർഗീയ ഫാസിസ്റ്റ് വാദികളുടെ ഗൂഢ തന്ത്രമാണ് ഇതെല്ലാം മെനഞ്ഞെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുത്തലാഖിന്റെ പേരിൽ ഇസ്ലാമിക ശരീഅത്തിനെതിരെ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന വിമർശനങ്ങൾ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ടുള്ള മതമാണ് പരിശുദ്ധ ഇസ്ലാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായി ഇസ്ലാമിനെ മനസ്സിലാക്കാത്തവരാണ് ഇത്തരം വിമർശനങ്ങളിൽ നിന്ന് അവർ പിന്മാറണമെന്ന് നമുക്ക് അവരോട് പറയാനുള്ളത്. നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ പിന്മാറേണ്ടതുണ്ട് എന്ന് ഈ sammelanam ആവശ്യപ്പെടുകയാണ്. ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിൽ ആരുടെ കൈകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കക്ഷി, രാഷ്ട്രീയ, മത ഭേദമന്യേ എല്ലാവരും ഇതിനെതിരെ പ്രതിരോധിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. ഇതിനെ പ്രതിരോധിച്ച് പരാജയപ്പെടുത്തേണ്ടത് രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ബാധ്യതയാണ്. കാരണം ഇന്ത്യൻ ഭരണഘടന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുത്തിയ മതസ്വാതന്ത്ര്യത്തിനെതിരെയാണ് ഈ നീക്കമെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിച്ചുകൊണ്ട് പിടിക്കുക, ഭിന്നിക്കരുത് എന്ന ആ ഖുർആൻ അധ്യാപനം ഉൾക്കൊണ്ട് നാം എല്ലാ ഭിന്നതകളും മറന്ന് ഇസ്ലാമിക ശരീഅത്തിനെ സംരക്ഷിക്കുവാൻ മുന്നോട്ട് വരണമെന്ന് വിനീതമായി ഈ sammelanam ആവശ്യപ്പെടുകയാണ്. എന്നാൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല ബാധിക്കുക, മുസ്ലിങ്ങളെ പോലെ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന മതവിശ്വാസികൾക്കെല്ലാം ഇന്ത്യയിൽ പ്രത്യേകമായ വ്യക്തി നിയമങ്ങളുണ്ട്. ഈ വൈവിധ്യമാണ് ഇന്ത്യയുടെ പ്രത്യേകത. നാനാത്വത്തിൽ ഏകത്വം എന്നാണല്ലോ നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷത. ഇതിനെ നശിപ്പിക്കാനാണ് ഇന്ന് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തെ സമാധാനത്തെയും സൗഹൃദത്തെയും തകർക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇതിലൂടെ നമുക്കിടാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം മലപ്പുറം കലക്ട്രേറ്റ് വള വളപ്പിലുണ്ടായ ആ സ്ഫോടനം മലപ്പുറത്തിന്റെ പൊതുമനസ്സിനെ അത്യന്തം മുറിവേൽപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിരുന്നു. ഉത്തരേന്ത്യയിൽ നിരന്തരം വർഗീയ കലാപങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം മതസൗഹാർദ്ദത്തിന് പ്രതീകമായി നിലനിൽക്കുകയായിരുന്നു മലപ്പുറം. ഇവിടുത്തെ സൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവും സഹവർത്തിത്വവും ഐക്യവും തകർക്കാൻ ചില വർഗീയ ശക്തികൾ നടത്തുന്ന വൃത്തികെട്ട പ്രവർത്തനങ്ങളാണ് ഇതെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മലപ്പുറം കലക്ട്രേറ്റിലെ സ്ഫോടനത്തിൽ പ്രതികളെ എത്രയും പെട്ടെന്ന് നിഷ്പക്ഷവും മുൻവിധികളില്ലാത്തതുമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവന്ന് നടപടി സ്വീകരിക്കണമെന്ന് ഈ മഹാസമ്മേളനം ആവശ്യപ്പെടുകയാണ്. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഷാബാനു ബീഗം കേസിലെ കേസിനെ തുടർന്ന് സുപ്രീം കോടതി നടത്തിയ വിവാദ പരാമർശം ഇസ്ലാമിക ശരീഅത്തിന്മേൽ കൈവെക്കാനുള്ള നീക്കമായിരുന്നു. എന്നാൽ ഈ നീക്കത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എല്ലാവരും എല്ലാവിധ ഭിന്നതകളും മറന്ന് പ്രതിഷേധിക്കുകയും ഒറ്റക്കെട്ടായി നേരിടുകയും ചെയ്തപ്പോൾ അന്ന് നാം വിജയിക്കുകയും ശരീഅത്ത് നിയമങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ബഹുസ്വരതയും മതേതരത്വവും തിരിച്ചറിഞ്ഞ നേതാക്കൾ നിർമ്മിച്ച ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് ഈ രാജ്യത്തെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടം ഇത്തരത്തിലുള്ള അക്രമങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് ഈ മഹാസമ്മേളനം ആവശ്യപ്പെടുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും.